ഇന്നിതാ നമ്മൾ എടുക്കുന്നത് ഇതാ കാർഡ്ബോർഡിൻ്റെ റോളറാണ് ഇതേപോലെയുള്ള. അപ്പോൾ രണ്ട് റോളറാണ് നമ്മൾ എടുത്തത്. ഇതേപോലെ കേബിൾ റോളറിൽ നിന്നും നമ്മൾ ആ കാർഡ്ബോർഡ് റോളർ ഇതാ ഇതേപോലെ അയച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒരു റോളർ നമ്മളിതാ കറക്റ്റ് നടുഭാഗത്ത് വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി രണ്ടാമത്തെ റോളർ നമ്മളിതാ ഇതിൻ്റെ മുക്കാൽ ഭാഗം വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അത് മൂന്ന് പീസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെതാ നെറ്റ് ചാക്ക്. ഇത് ഉരുളക്കിഴങ്ങ് അതേപോലെ ഉള്ളിയൊക്കെ വരുന്ന ചാക്കാണ്. അപ്പോൾ അത് നമ്മൾ കടയിൽ നിന്ന് ഇതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് നമ്മളിതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കാർഡ്ബോർഡിന് നമ്മളിതാ പുറം ഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഒരു കളറ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് റോളറിന് നമ്മളിതാ കളർ ചെയ്തെടുത്തു. ഇനി നമ്മുടെ ആ പ്ലാസ്റ്റിക് നെറ്റ് ചാക്ക് നമ്മളിതാ ഇതേപോലെ അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പുറം ഭാഗത്തൂടെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ രീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി രണ്ട് സൈഡ് ഭാഗത്തും നമ്മൾ വരുന്ന കൂടുതലുള്ള ഭാഗത്താണ് നമ്മൾ ഉൾഭാഗത്തേക്ക് ഇതേപോലെ മടക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റോളർ നമ്മളിതാ ഇതേപോലെ പൊതിഞ്ഞെടുത്തു. ഇതാ മൂന്ന് പീസും നമ്മളിതാ ഒരേ രീതിയിൽ ഇതേപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെയുള്ള കാർഡ്ബോർഡാണ്. ആ കാർഡ്ബോർഡ് പീസിൽ നിന്ന് നമ്മളിതാ റൗണ്ട് പീസ് ഇതിൻ്റെ അടിഭാഗത്തേക്ക്, അതായത് നമ്മുടെ റോളറിൻ്റെ ഒരു ഭാഗം അടയ്ക്കാൻ വേണ്ടി നമ്മളിതാ ഇതേപോലെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മൂന്ന് പീസ് കാർഡ്ബോർഡുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ആ പീസ് റൗണ്ട് പീസുകളും നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു സൈഡാണ് നമ്മൾ പൊതിഞ്ഞെടുക്കുന്നത്, മറ്റേ ഭാഗത്തേക്ക് മടക്കി ഒട്ടിച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ റോളറിൻ്റെതാ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ വെച്ചിട്ട് നമ്മളത് ഗം അപ്ലൈ ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മൂന്ന് പീസിനും നമ്മളിതാ ഒരു ഭാഗം ഇതേപോലെ അടപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ളൊരു തെർമോക്കോൾ പീസാണ്. ഇത് നമുക്ക് തെർമോക്കോൾ ഇല്ലെങ്കിൽ നമുക്ക് കാർഡ്ബോർഡ് പീസും എടുക്കാം. അതിനുശേഷം നമ്മുടെ ചാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ചാക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ തെർമോക്കോൾ പീസിൻ്റെ ഒരു ഭാഗത്ത് നമ്മളിത് ഇതേപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നു.
അപ്പോൾ അതാ തെർമോകോൾ ഷീറ്റിന് മുകളിൽ നമ്മളിതാ നമ്മുടെ ചാക്ക് ഒട്ടിച്ചെടുത്തു. നമ്മളിതാ ഇതിൻ്റെ രണ്ട് ചെറിയ റോളർ ഇതാ ഇതേപോലെ രണ്ട് സൈഡിൽ വെച്ച ശേഷം നമ്മളൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ വരച്ച രണ്ട് വരകളും നമ്മളിതാ രണ്ട് ട്രീ ആക്കി നമ്മൾ മാറ്റുന്നുണ്ട്. രണ്ട് മരങ്ങൾ നമ്മൾ ഇതിന് മുകളിലേക്ക് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അനേകം ചില്ലകളോട് കൂടിയ രണ്ട് മരങ്ങൾ നമ്മൾ വരച്ചെടുത്തു. ഇനി ഈ മരങ്ങൾക്ക് നമുക്ക് ലീഫ് കൊടുക്കണം. അതിനുവേണ്ടി നമ്മളിതാ പച്ച കളർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഫ്ലവറിന് വേണ്ടിയിട്ടൊരു റോസ് കളറും പിന്നെ നമ്മൾ മഞ്ഞ ഇലകൾക്ക് വേണ്ടി മഞ്ഞ കളറും ഇതേപോലെ നമ്മൾ ടച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഷീറ്റിൽ ഇതാ മരങ്ങൾ നമ്മൾ വരച്ചെടുത്തു. ഇനി ഇതാ നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ള അതായത് നമ്മുടെ ആ റോളറിന് നമുക്കിതാ രണ്ട് ഭാഗത്ത് ഇതാ ബോർഡർ കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ ടേബിളിൻ്റെ ഒക്കെ സൈഡ് കൊടുക്കുന്നതാ PVC sheet നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആ ഷീറ്റ് എടുത്തതിന് ശേഷം നമ്മളിതാ രണ്ട് ഭാഗത്തും നമ്മളിതാ ഇതേപോലെ ബോർഡർ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു റോളറിന് നമ്മളിതാ രണ്ട് ഭാഗവും ഇതാ ബോർഡർ ഒട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ ബാക്കിയുള്ളതും നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് പീസിനും നമ്മൾ ബോർഡർ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെയുള്ള ആ PVC sheet തന്നെ ഇതാ ഇതേപോലെ ഉൾഭാഗത്തേക്ക് വേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉൾഭാഗത്ത് നമ്മളിതാ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു വുഡ്, അതായത് ഒരു റീപ്പർ പീസ് നമ്മളിതാ നേരത്തെ ചെയ്തതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചാക്കിൽ നമ്മളിതാ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം രണ്ട് ചെറിയ റോളറിൻ്റെ ഇതാ മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ നമ്മളിതാ ഇത് ആദ്യം ഒട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് സ്ക്രൂ വീതം കൊടുത്ത് ഓരോ ഭാഗത്തും രണ്ട് സ്ക്രൂ വീതം കൊടുത്തിട്ട് നന്നായിട്ട് ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ റീപ്പറിൻ്റെ ഇതാ രണ്ട് ഭാഗത്തും നമ്മൾ രണ്ട് റോളർ ഇതാ ഇതേപോലെ ഫിറ്റ് ചെയ്തെടുത്തു. ഇനി മൂന്നാമത്തെ നമ്മുടെ വലിയ പോട്ട് ഇതാ നമ്മൾ നടുഭാഗത്ത് വെച്ച് നമ്മളിതാ ഇതേപോലെ ഒട്ടിച്ചതിന് ശേഷം രണ്ട് സ്ക്രൂ ഒക്കെ കൊടുത്ത് നന്നായിട്ട് ബലത്തോടു കൂടി ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ബലത്തോടു കൂടി നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ മരങ്ങളൊക്കെ വരച്ച് റെഡിയാക്കി വെച്ച നമ്മുടെ ഷീറ്റ് ഇതാ ഇതിൻ്റെ പിറകു ഭാഗത്തേക്കായിട്ട് ആ റീപ്പറിലേക്ക് നമ്മൾ ഇതാ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു indoor plant idea. അപ്പോൾ അതാ നമ്മുടെ പോട്ടുകളൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഡോർ പ്ലാന്റുകൾ ഇതാ, ഇത് നമ്മൾ ചെറിയ ബോട്ടിലുകളിൽ ഇതാ വെള്ളം നിറച്ചതിന് ശേഷം വെള്ളത്തിൽ വളരുന്ന ചെറിയ പ്ലാന്റുകളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പ്ലാന്റുകളോ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഫ്ലവറുകളൊക്കെ നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കുക. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് ഇത് തറയിൽ ഇതാ ചുമരോട് ചാരി ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതല്ലാതെ നമുക്ക് ഇത് ചുമരിൽ ഹാങ്ങിങ് ചെയ്തിട്ടും നമുക്കിത് വാളിൽ ഹാങ്ങിങ് ചെയ്തിട്ടും നമുക്ക് ഉപയോഗിക്കാം. വാളിലിത് എങ്ങനെയാണ് ഹാങ്ങിങ് ചെയ്യുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അത് നമ്മളിതാ വാളിൽ ചുമരിൽ നമ്മളിതാ ഇതേപോലെ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ഇതാ നമ്മുടെ ആ റീപ്പർ വരുന്ന അതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതാ രണ്ട് ആണി കൊടുത്തിട്ടാണ് അവിടെ ഹോൾ ചെയ്തതിന് ശേഷം രണ്ട് ആണി കൊടുത്തിട്ടാണ് നമ്മളിതാ ഇതേപോലെ ഇത് ഹാങ്ങിങ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്കിത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.